സങ്കടമൊന്നുമില്ല കേട്ടോ. അവനെ പരിപാലിക്കുന്നതിൽ എനിക്ക് ഒത്തിരി അഭിമാനവും സന്തോഷവും ഉള്ളൂ. ഇവനാണ് എൻ്റെ സന്തോഷം. എന്നാൽ ചില സമയത്തൊക്കെ നമുക്ക് ഒത്തിരി വേദന വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മളെ താങ്ങാൻ ആരുമില്ലല്ലോ. ഒരാശ്വാസ വാക്ക്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും എൻ്റെ അനുക്കുഞ്ഞും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇപ്പൊ ഞങ്ങൾ രാവിലെ ഒരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു എടുക്കാൻ പറഞ്ഞു. അറിയാൻ പറ്റത്തില്ല എപ്പോഴാ വിരിയുന്നേ. ഇവനെ എല്ലാം എന്തോ ഇവൻ ഇവിടെ ഉണ ഉണ ഉണരുമ്പം മുതൽ അവന് പാട്ടാ. പാട്ടെന്ന് പറയുമ്പം ഈ എന്താ പറയുന്നത്, യൂട്യൂബിലെ പുതിയ പഴയ പാട്ടുകളെ അവൻ കേൾക്കത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇട്ട് ഇട്ട് കരോക്കയൊക്കെ കേൾക്കത്തുള്ളൂ.
കാരക്ക.
കരോക്കയൊക്കെ എന്ന് വെച്ചാൽ അവൻ പറയുന്നത് എന്താണെന്നറിയാമോ? കരോക്ക ഇട്ട കുഞ്ഞു പാടിക്കോളാം, യേശുദാസൊന്നും പാടണ്ട, ഞാൻ പാടിക്കോളാം എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ പാട്ടൊക്കെ ഇപ്പൊ നിർത്തി വെച്ചേക്കാ. അതുകൊണ്ട് അറിയത്തില്ല ഇപ്പൊ പ്രശ്നം ഉണ്ടാകുമെന്ന്. കാരണം പാട്ട് കേൾക്കുന്നുണ്ടെ കോപ്പിറൈറ്റ് ആയി പോകുമല്ലോ. അതുകൊണ്ട് എടുക്കുന്ന വീഡിയോ എല്ലാം അങ്ങനെ അങ്ങ് പോകും. അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ കുളിപ്പിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരുത്തി ഏഹ് എല്ലാം ചെയ്തു. ഇനിയിപ്പം ഞാൻ ആഹാരം കൊടുത്തു, പാല് കൊടുത്തില്ല, പാല് കൊടുക്കാൻ പോന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ അങ്ങ് എടുക്കാം. വീഡിയോ എടുത്ത് എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ച് വന്നതാണേ. അപ്പം ഇതെൻ്റെ അനുമോനെ എല്ലാവർക്കും അറിയാം. പുതിയതായിട്ടാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ അവരെ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇതെൻ്റെ അനുമോന്. അവനിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സാകുന്നു. ഏ ഇരുപത്തഞ്ച് വയസ്സ് നവംബറിൽ ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകും. എന്നാലും ഇന്നും ഞങ്ങൾക്ക് കുഞ്ഞ് തന്നെയാണ്. ഏ അവൻ ഞങ്ങൾക്ക് കുഞ്ഞ് തന്നെയാണ്. അപ്പം എന്താ പറയണ്ടേ അല്ലേ? അവൻ നടക്കത്തില്ല, കാല് കുത്തി നിൽക്കത്തില്ല, എല്ലാം നമ്മൾ തന്നെ. ഇപ്പം തന്നെ ഈ കസാരയിലെ നേരെ ഇരുത്തിയതാ, അങ്ങ് നിരങ്ങി നിരങ്ങി അങ്ങ് പോകും. ഇങ്ങനെ കയറ്റി ഇരുത്താൻ തന്നെ ഒരാൾ എപ്പോഴും വേണം. എന്നെ കൊണ്ട് പറ്റത്തില്ല തന്നെ. പിന്നെ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. മൂശാട്ട എടുത്തു കഴിഞ്ഞാൽ പിന്നെ താഴോട്ടങ്ങ് പോകും. പിന്നെ ഇത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇതുവരെ വീഴാനൊന്നും ഞങ്ങൾ ഇടയാക്കിച്ചിട്ടില്ല. അതൊക്കെ പുള്ളിക്ക് അറിയാം. പുള്ളി അവസരം നോക്കി പുള്ളി പ്രയോജനപ്പെടുത്തും. എന്ന് വെച്ചാൽ അവന് പാട്ടിനാ മെയിൻ വിഷയം, അല്ല വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വിശപ്പിനും കാര്യങ്ങൾക്കും ഒന്നുമില്ല. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കും. അവൻ പറയുന്ന ആഹാരങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കും. ഷുഗറൊക്കെ ഉണ്ടാ ഷുഗർ ഉണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുന്നത്, കുറേ നാൾ കുറച്ച് നാൾ മരുന്ന് കഴിച്ചതേ ഉള്ളൂ, പിന്നെ കഴിച്ചിട്ടില്ല. കാരണം പിന്നെ പിന്നെ ഞാൻ ഫുഡിനകത്തൊക്കെ അത് കൺട്രോൾ ചെയ്ത് അങ്ങനെ മാല പൊട്ടിക്കില്ല, കൺട്രോൾ ചെയ്ത് അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നു. മധുരമൊന്നും കൊടുക്കത്തില്ല. അതൊക്കെ കൊണ്ട് അപ്പം ഷുഗറൊക്കെ നോക്കാറുണ്ട്, നോർമലാണ്. പിന്നെ കൊച്ചിലെ ഫിറ്റ്സ് വരുമായിരുന്നു. അതും ദൈവത്തിൻ്റെ കൃപയാൽ എൻ്റെ പൊന്നുമോന്, ഞാൻ ഇപ്പം പറയുന്നല്ലോ, ഒരു പനി പോലും എൻ്റെ കുഞ്ഞിന് വരാറില്ല. ഇത് ദൈവത്തിൻ്റെ ഒരു കരുണയാണ്. കാരണം അവന് പനി വന്നാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അപ്പം പനിയൊക്കെ വരുന്നെന്ന് നമ്മളൊന്ന് മോനെ പനിയാണോന്നൊന്ന് ചോദിച്ചാൽ ഉണ്ടല്ലോ നമ്മളെ കൊല്ലും അവന്. കാരണം എന്താ വെച്ചാൽ അവന് സങ്കടമാണ്. ഞങ്ങളെ വിട്ടുള്ള ഒരു കാര്യവും അവന് പറ്റത്തില്ല. ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു കുഞ്ഞാണ്ട്.
അവൻ എന്നുവെച്ചാൽ ഞങ്ങളെ വിട്ടൊരു കാര്യം അവന് പറ്റത്തില്ല. പറ്റാത്ത കൊണ്ട് അയ്യോ മോന് ചൂടുണ്ടോന്നൊന്ന് ചോദിച്ചാൽ മതി, അപ്പോഴത്തേക്കിന് നമ്മളെ പിച്ചി പറിച്ച് നമ്മളെ ഒരു പരുവമാക്കും. ഈ പിടിയാ, ഈ കൈ കൊണ്ടൊരു പിടി പിടിച്ചാൽ പിടിച്ചത് തന്നെയാ. നമ്മൾ കെയർ ചെയ്ത് നിന്നില്ലെങ്കിൽ നമ്മളെ കൊല്ലും. അങ്ങനത്തെ രീതിയൊക്കെയാണ്. എന്ന് വെച്ചാൽ അങ്ങനത്തെ രീതിയൊക്കെയാണ്. അപ്പം അവനൊരു പനി പോലും വരുന്നത് അവന് സ്വയം താല്പര്യമില്ല. കാരണം ഞങ്ങളെ വിട്ടു പോകുന്നതിനോട് അവനൊരു ശകലവും താല്പര്യമില്ല. അതുകൊണ്ടാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ മോൻ്റെ വിശേഷം. ഇനി ഞാൻ എൻ്റെ മോൻ്റെ കാര്യങ്ങളിലേക്ക് തന്നെ കിടക്കട്ടെ. അവനെ ജനിച്ചപ്പോൾ എനിക്ക് ഞാൻ പ്രഗ്നൻ്റായി ഇരുന്നപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു. തലേന്ന് വരെ ചെക്കപ്പിന് പോയി, ഒരു അസുഖമായിട്ടോ ഒന്നുമില്ല. പിറ്റേന്ന് ഡെലിവറി താഴോട്ട് ഇറങ്ങല്ലേ, അമ്മയ്ക്ക് കയറ്റി ഇരുത്താൻ പറ്റത്തില്ല. പിറ്റേന്ന് ഡെലിവറിക്ക് ചെല്ലാനാ പറഞ്ഞ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിറ്റേന്ന് ഡെലിവറിക്ക് ചെന്നു. ഡെലിവറിയൊക്കെ നോർമലായിരുന്നു, ഒരു പ്രശ്നവുമില്ല. നേഴ്സായിരുന്നെന്ന് പറഞ്ഞിട്ട് ഒരു കഥയില്ല. അന്ന് നമുക്കത് ഉദിക്കില്ല. കാരണം നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ആ അവർ കെയർ ചെയ്തോളും എന്നോർത്ത് നമ്മളങ്ങ് കിടന്നു. ഞാനെല്ലാം കണ്ടോണ്ടിരി കിടക്കുമായിരുന്നു. അപ്പം നമ്മളൊക്കെ അറിവുള്ളതല്ലേ ഡോക്ടർമാർ, പിന്നെ നമ്മൾ അവരെ ഇത് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളൊന്നും പറയുന്നില്ല. അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകൾ എന്താണോ അവർ ചെയ്തോളുമല്ലോ. അപ്പം മോന് ജനിച്ചപ്പോൾ ഉടൻ കരഞ്ഞില്ല. ആ ഒറ്റ ഒരു കാരണത്താലാണ് ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ കിട്ടിയത്. മനസ്സിലായോ? അല്ലാതെ അവന് ഒരു കുഴപ്പമില്ല, നല്ല തൂക്കവും എല്ലാം ഉണ്ടായിരുന്ന ഒരു പൊന്നോമനയായിരുന്നു.
വേറിയ
കണ്ടില്ലേ, ഞങ്ങളെ താങ്ങി നടത്തേണ്ട കുഞ്ഞാണിത്. ഇന്ന് കണ്ടോ, സങ്കടമൊന്നുമില്ല കേട്ടോ. അവനെ പരിപാലിക്കുന്നതിൽ എനിക്ക് ഒത്തിരി അഭിമാനവും സന്തോഷവും ഉള്ളൂ. ഇവനാണ് എൻ്റെ സന്തോഷം. എന്നാൽ ചില സമയത്തൊക്കെ നമുക്ക് ഒത്തിരി വേദന വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മളെ താങ്ങാൻ ആരുമില്ലല്ലോ. ഒരാശ്വാസ വാക്ക്. കാര്യം എൻ്റെ പൊന്നുമോനാണല്ലോ, ഞങ്ങളൊന്ന് ചുമച്ചാൽ മതി, ഉടൻ തന്നെ പറയും ആശുപത്രി പോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നും പറഞ്ഞ് വലിയ ഗംഭീര സ്വ ഗാംഭീര്യ സ്വരത്തിലാണ് പറയുന്നത്. ഞങ്ങളോട് ദേഷ്യപ്പെടും അവനറിയാവുന്ന രീതിയിൽ. കാരണം അവൻ്റെ മമ്മിക്കായാലും ഡാഡിക്കായാലും ഒക്കെ എന്തെങ്കിലും പറ്റിപ്പോയാൽ അവനാരുമില്ല, അവനാരുമില്ല. അതുകൊണ്ടാണ് അവനങ്ങനെ സങ്കടപ്പെടുന്നത്. ഇന്ന് ഞങ്ങളെ എന്ത് ഞങ്ങൾക്ക് ചെലവിന് തന്ന് ഞങ്ങളെ സംരക്ഷിക്കേണ്ട കുഞ്ഞാണ് ഇന്നിങ്ങനെ ഇരിക്കുന്നത്. അതിലൊത്തിരി ഭാരമുണ്ട് എനിക്ക്, ഒത്തിരി ഒത്തിരി ഭാരമുണ്ട്. പക്ഷെ ഞാൻ ദൈവത്തോട് പറയും, കാരണം ഞാൻ ഇരിക്കുമ്പോൾ തന്നെ എൻ്റെ കുഞ്ഞിന് ദൈവം വിളിക്കണമെന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ, അല്ലാതെ ഒന്നുമില്ല. എന്ന് വെച്ചാൽ ആരും എന്ന് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അങ്ങനെയാ. കുഞ്ഞിന് ഞാൻ പാല് കൊടുത്തില്ലായിരുന്നേ, പാല് കൊടുക്കാൻ കൊണ്ടുവന്ന അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് വീഡിയോയും കൂടെ എടുത്ത് പാല്.
കേക്ക്.
ബിസ്ക്കറ്റ് ഇപ്പോൾ ഇല്ല, ബിസ്ക്കറ്റ് പാല് ഇതൊക്കെയാ പുള്ളിക്ക് ബിസ്ക്കറ്റൊക്കെയാ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഞങ്ങൾ ഈ മധുരമൊന്നുമില്ലാത്ത ബിസ്ക്കറ്റ് കഴിപ്പിക്കുക കുടിപ്പിക്കുക എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറത്തെ ജോലിയാ കേട്ടോ.
അല്ലാതെ നമുക്ക് നമ്മളോട് അങ്ങനെ വലിയ സഹകരണമൊന്നുമില്ല കഴിക്കുന്നതിന്.
വെള്ളം.
ആ കുടിക്കാം, കുടിച്ചിട്ട് ആ റേഡിയോ ഒക്കെ പിന്നെ വെച്ച് തരാം.
റേഡിയോ.
റേഡിയോക്ക് ഇന്നില്ല, ദേഹത്തൊക്കെ ഒഴിക്കുന്നു.
റേഡിയോ വേണം, റേഡിയോ.
റേഡിയോ തരാം കേട്ടോ.
ആ.
കുടി കുടി.
റേഡിയോ വേണം.
ഇതിപ്പോ വീഡിയോ ഒക്കെ എടുക്കുന്നോണ്ടാ എളുപ്പം അവൻ കുടിച്ചതല്ല, കുടിക്കത്തൊന്നുമില്ല. അവൻ വെട്ടാനും ഒക്കെ വലിയ പാടാണ്. അവനെ ഭയങ്കര നോവിക്കാതെ എൻ്റെ കുഞ്ഞിൻ്റെ നഖം എല്ലാം വെട്ടിക്കൊടുക്കുന്നത്.
ആ ആ റേഡിയോ.
അയ്യോ നഖം വെട്ടിട്ട് അയ്യോ അയ്യോ എന്നെ കൊന്നു.
ആ.
എന്തുവാ ഒരു തള്ളിനൊക്കെ നമ്മളെ താഴെ ഇടും കേട്ടോ.
റേഡിയോ. ആ.
എന്തോ റെഡി. ആ വെച്ച് തരാം, റെഡി വെച്ച് തരാം. നഖം കൂടെ വെട്ടിയിട്ട്
അത് അത് ആ.
വെക്കട്ടെ മോനെ. നാ റേഡിയോ ഒക്കെ വെച്ചാലേ ഇതിനകത്തെ മമ്മിയുടെ വീഡിയോ ഇടാൻ പറ്റത്തില്ല അന്നേരം.
അത് അത് ആ ആ ആ ആ ആ അത് ആ അത് അത് ഉം.
അന്നില്ലെന്നില്ല, അമ്മച്ചി വെട്ടിയിട്ട്. എന്താ എന്താ? ആ വെട്ടാം വെട്ടാം. വെട്ടാനോ? ആ അമ്മ വെക്ക വെച്ചട്ടെ. ആ എന്നാ പിള്ള വിളിക്കട്ടെ, സുഭാഷിനെ വിളിക്കട്ടെ. സുഭാഷേ, കുഞ്ഞിന് റേഡിയോ ഒന്ന് വെച്ച് കൊടുത്തേടാ സുഭാഷേ. നില്ല് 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 നില്ല്.
ആ ആ
അയ്യോ അതേടാ, എന്താ അറിയാമോ, നഖമൊക്കെ വെട്ടിയില്ലെങ്കിൽ നമ്മളെ പിടിക്കുന്നതേ നോവും നമ്മൾ കൂടെ.
ആ ആ ആ റേഡിയോ.
എന്താ വേണോ? റേഡിയോ വെക്കണോ? ആ റേഡിയോ ഒക്കെ വെക്കാമെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് അടങ്ങിയിരിക്കും എന്നേ ഉള്ളൂ. എപ്പോഴും ഇവന് വേണ്ടി ഒരാൾ ഇരുന്നോണം, അല്ലാ പറ്റത്തില്ലേ. നില്ല.
ആ ആ ആ ആ
എന്താ വേണം എന്താ വേണം? റേഡിയോ സുഭാഷേ, വേണ്ട കുഞ്ഞിനെ റേഡിയോ ഒന്ന് വെച്ചോടെ.
ആ ആ ആ മമ്മി വെച്ചാൽ.
മമ്മി വെച്ച് തരാനോ? മമ്മി വെച്ച് നഖം വെട്ടണ്ടേ?
വേണ്ട.
ആ അപ്പൊ പറഞ്ഞു വന്നത് മോൻ്റെ ഡെലിവറി, മോനെ ഡെലിവറി നോർമലായിട്ടൊക്കെ ചെയ്തു, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷെ ജനിച്ച ഉടനെ കരയണമല്ലോ കുട്ടികളെ. അവൻ കരഞ്ഞില്ല. ആ ഒറ്റ ഒരു കാരണത്താലാണ് എൻ്റെ കുഞ്ഞിരിപ്പായി പോയത്. മനസ്സിലായോ?
ഉം. റേഡിയോ മതി.
അപ്പം കരയിക്കാൻ അവർ കുറച്ച് ശ്രമിച്ചു.
വെള്ളം.
അത് കഴിഞ്ഞാണ് കരഞ്ഞത്. ആ കരയാനുള്ള ഗ്യാപ്പാണ് എൻ്റെ കുഞ്ഞിനെ ഈ നിലയിലെത്തിച്ചത്.
ഉം.
കാര്യം നമ്മൾ വിചാരി ഇപ്പം പലരും വിചാരിക്കുന്നുണ്ട് ഏ കരഞ്ഞില്ലെങ്കിലോ എന്ന്. അതെ, കരഞ്ഞില്ലെങ്കിലോ എന്ന് ചോദിച്ചാൽ വയറ്റിൽ നമ്മുടെ വയറ്റിൽ കിടക്കുമ്പോൾ നമ്മുടെ ഓക്സിജനാണ് അവർ സ്വീകരിക്കുന്നത്. വെളിയിൽ വരുമ്പോൾ കരച്ചിലൂടെയാണ് അവർ ഓക്സിജൻ സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ കരച്ചിലിലൂടെ ആ അത്രയും ഗ്യാപ്പ്, ആ ഗ്യാപ്പിൽ ഉണ്ടായ ഡാം, ആ ഗ്യാപ്പിലെ ബ്രെയിനിനുണ്ടായ ഡാമേജാണ് കുഞ്ഞിനെ ഈ നിലയിലെത്താൻ കാരണം. ഞങ്ങൾ ഒത്തിരിയും ചികിത്സ, പിന്നെ എന്നിട്ട് നമ്മളിതൊന്നും അറിയുന്നില്ല. ഹോസ്പിറ്റലിലാണ്, ഇവിടെ ഞങ്ങളുടെ അടുത്ത് ശ്രീകണ്ഠപുരം ഹോസ്പിറ്റലിലാണ് ഇത് സംഭവിച്ചത്. അവരുടെ അപാകത തന്നെയാണ് എൻ്റെ മോന് ഇങ്ങനെ ആയത്. ഇന്ന് ഞാൻ ഞങ്ങൾക്ക് വേണ്ടി ദൈവം തന്നതായിരിക്കും, അത്രേ പറയാനുള്ളൂ. അവൻ ഞങ്ങളുടെ കൈകളിൽ എത്തിയത് കൊണ്ട് ഇന്ന് സുരക്ഷിതമായിട്ട് അവൻ ജീവിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. എന്നാലും നമ്മൾക്ക് എപ്പോഴും ഒരു വേദന തന്നെയാണ്. അപ്പം ആ ഹോസ്പിറ്റലിൻ്റെ അപാകത കൊണ്ട് തന്നെയാണ് എൻ്റെ കുഞ്ഞിന് ഇത് സംഭവിച്ചത്. അതിന് ഒരു മാറ്റവും ഇല്ല. കാരണം അന്നേരം അവിടെ അതുപോലെ കുഞ്ഞ് അങ്ങ് അത്ര ഇതിന്ന് അവർക്കറിയാമല്ലോ, അത്രയും സമയം കൊണ്ട് കുഞ്ഞിന് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിയാമെങ്കിലും അവരത് നിസ്സാരമട്ടിലെടുത്തിട്ട് വൈകിട്ടാണ് നമ്മളോട് പറയുന്നത് കുഞ്ഞു നീലിച്ചു, അതിനെ പെട്ടെന്ന് എവിടാന്ന് വെച്ചാൽ എമർജൻസി ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കണമെന്ന് പറയുന്നത്. അപ്പം ഇതിനിടയ്ക്ക് അപ്പം അവർ കുഞ്ഞിനെ നമ്മൾ കാണിച്ചു എടുത്തു, കുഞ്ഞിനൊരു കുഴപ്പമില്ല, നല്ല വെയിറ്റ് ഉണ്ട്, മൂന്ന് എണ്ണൂറ് എങ്ങാണ്ടുണ്ടായിരുന്നു, മൂന്ന് നാനൂറ്റമ്പത് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു, നോർമൽ ഡെലിവറി ആയിരുന്നു, ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ വൈകുന്നേരമായപ്പോൾ പറഞ്ഞു കുഞ്ഞു നീലിച്ചു, അപ്പോൾ അവനെ പെട്ടെന്ന് ആശു ഹോസ്പിറ്റലിലേക്ക് ഇതുപോലെ എമർജൻസി ആയിട്ട് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് വഴക്കിടാനോ ബഹളമിടാനോ ഒന്നും സമയമില്ലല്ലോ, സംസാരിക്കാനും ഒന്നും സമയമില്ല. പെട്ടെന്ന് തന്നെ എമർജൻസി ആംബുലൻസിൽ ഞങ്ങൾ കോട്ടയം എന്തോ കുട്ടികളുടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടല്ലോ അവിടെ കൊണ്ടുപോയി. ചുരുക്കി പറഞ്ഞാൽ ഒരു മാസം അവിടെ അഡ്മിറ്റായിരുന്നു, ഒറ്റ മാസം അഡ്മിറ്റായി. എൻ്റെ കുഞ്ഞിനെ ഒന്നും ഒന്നും അല്ലാത്ത രീതിയിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അന്ന് മുതൽ ഇന്ന് വരെയും അവനെ ഞങ്ങൾ ശുശ്രൂഷിക്കുന്നു. ഇഷ്ടംമാതിരി കാശുകൾ അവന് വേണ്ടി ഞങ്ങൾ മുടക്കി. ഫിസിയോതെറാപ്പി ആയാലും ഒരിടത്ത് ഓരോടത്ത് ഓരോരുത്തടുത്ത് ഓരോരുത്തടുത്ത് ഓരോരുത്തർ പറയും ഇന്നടത്ത് നല്ലതാണ് ഇന്നടത്ത് നല്ലതാന്ന് പറയുമ്പോൾ ഞങ്ങൾ അവിടോട്ട് കൊണ്ടുപോവുക. കാരണം അന്നൊക്കെ നമ്മൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു സാമ്പത്തികമായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലായിടവും കൊണ്ട് നടന്ന് നമുക്കറിയാം ഇതൊക്കെ ഹോസ്പിറ്റലുകാരുടെ ഒരു എന്താ പറയുന്നേ, നമ്മളെ ഒരു ഇരയാക്കുക, സാമ്പത്തികമായിട്ട് നമ്മൾ അവർ നമ്മളിൽ നിന്ന് ഊറ്റുക എന്നുള്ളതേ ഉള്ളായിരുന്നു. നമുക്കറിയാം ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ബ്രെയിന് ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മുടെ കുഞ്ഞിനെ എവിടെ കൊണ്ടുപോയാൽ ശരിയാകുമെന്ന് ഓർത്തിട്ട് നമ്മളങ്ങ് കൊണ്ടു നടന്നു കൊണ്ടു നടന്നു കൊണ്ടു നടന്ന് എന്തിന് എല്ലാ കാര്യങ്ങളും ചുരുക്കി പറഞ്ഞാൽ അവന് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായിട്ട് പോലും ഒന്ന് നിൽക്കാൻ പോലും അവന് പറ്റുന്നില്ലായിരുന്നു. മനസ്സിലായോ? പറ്റുന്നില്ലായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാ ചികിത്സകളും അങ്ങ് നിർത്തി. നിർത്തിയെന്ന് വെച്ചാൽ ഒരു ശകലം പോലും അവൻ ഒരു ഇമ്പ്രൂവ് ഇല്ല. പിന്നെ ഞങ്ങൾ ദൈവം കൊടുത്ത ഓരോ കാര്യങ്ങൾ മാത്രമേ അവനുള്ളൂ. അവനിങ്ങനെ ആയി തീരണമെന്നായിരിക്കും ദൈവത്തിൻ്റെ ഓരോ പ്ലാനും പദ്ധതി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ കൈകളിൽ തന്ന ഞങ്ങളുടെ പൊന്നോമനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കുന്നു. ഞങ്ങൾക്ക് വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ ശരിക്കും വിഷമമുണ്ട്. കാരണം ഇവൻ്റെ ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നു, അവരെ കൊണ്ട് നടക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്നു. ഇപ്പം ഇവന് ജോലി ചെയ്യേണ്ട പ്രായമായില്ലേ, പഠിച്ച് ജോലി ചെയ്യേണ്ട പ്രായമായി. അപ്പം അവരെ അവർക്കൊരു അസുഖം വന്നാൽ അവരെ കൊണ്ടുപോകുന്നു, അസുഖം വന്നാൽ എന്താണെന്ന് ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെ കാണും. കാര്യം എൻ്റെ കുഞ്ഞിങ്ങനാണെങ്കിലും നമ്മൾക്കൊരു വയ്യാഴികയെന്ന് കണ്ടാൽ, അല്ലെ നമ്മൾ കഴിച്ചില്ലെന്ന് കണ്ടാൽ ഒക്കെ അതൊക്കെ ഇടയിൽ ചോദിക്കും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ പറയും. എന്നാലും ആ ഇരുപത്തഞ്ച് വയസ്സിൻ്റെ വർത്തമാനമൊന്നുമില്ല. അവൻ ഒരു വാക്ക് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര ആശ്ചര്യമാണ്. അയ്യോ എൻ്റെ കുഞ്ഞത് പറഞ്ഞല്ലോ, എൻ്റെ കുഞ്ഞ് അത് പറഞ്ഞല്ലോ എന്നുള്ളത് ആശ്ചര്യമാണ്. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ ഓ അതെന്താ വലിയ കാര്യം, അവർ അവർ വേറൊരു മോഡലാണ് പറയുന്നത്. എനിക്ക് അങ്ങനെ പോലും കേൾക്കുന്ന ഇഷ്ടമല്ല. കുഞ്ഞുങ്ങ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ആരെങ്കിലും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ
ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും ഞാൻ ഓൺ the സ്പോട്ടിൽ ഞാനതിന് റെസ്പോണ്ട് ചെയ്യാറുണ്ട്. എനിക്കിഷ്ടമല്ല. കാരണം ഇതെല്ലാം മാലാഖ കുഞ്ഞുങ്ങളാണ് കേട്ടോ. മാലാ അവരെ ഒന്നും ഓരോരുത്തർ പറയാറില്ലേ മന്ദബുദ്ധിയാ, ബുദ്ധിയില്ലാത്ത, അങ്ങനെയൊന്നുമല്ല, വേറെ വേറെ കുറേ ഭാഷകളാണ്. എന്നുവെച്ചാൽ അവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവില്ല. അതാ. എന്നാലും നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, ഈ അവസ്ഥ എനിക്ക് വന്നാൽ എന്താകും എന്നൊന്ന് ചിന്തിച്ചാൽ ആ വാക്കുകളൊന്നും ആരും ഉച്ചരിക്കത്തില്ല. പിന്നെ അറിവില്ലായ്മയുള്ളവരുണ്ടായിരിക്കാം. പക്ഷെ എൻ്റെ സാമനെ, അതായത് എൻ്റെ സാന്നിധ്യത്തിൽ ആര് സംസാരിച്ചാലും ഞാനതിനെ ശരിക്കും എതിർക്കും. എനിക്കത് കേൾക്കാൻ പാടില്ല. കേൾക്കാൻ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അങ്ങനെയാണ്. ഏഹ് അപ്പം ഇത്ര ഇത്രയൊക്കെയായി എൻ്റെ മോന്. അവൻ്റെ ഹോബി എന്ന് പറയുന്നത് എപ്പോഴും പാട്ടാണ്. അവൻ അത് കഴിഞ്ഞ് വേറൊരു കാര്യമില്ല. എന്നെ കൊണ്ട് പാടിക്കാൻ നോക്കും. എനിക്ക് എവിടെ പാട്ടറിയാം, എനിക്ക് പാട്ടൊന്നും അറിയത്തില്ല. ഇവിടെ എല്ലാവരും ഞങ്ങളുടെ അയലത്തുകാരൊക്കെ കളിയാക്കും. കുളിപ്പിക്കുമ്പോൾ തന്നെ ഒരു പതിനായിരം പാട്ട് പാടിക്കൊടുക്കണം. ഞാൻ എൻ്റെ കാളരാഗത്തിൽ ഞാൻ പാടും. അപ്പോൾ അവരൊക്കെ ചിരിക്കും, സുജയുടെ പാട്ട് കേൾക്കാൻ രസമുണ്ടെന്ന് പറയും. എന്നാലും വേണ്ടില്ല, നമ്മളാ ഓരോ കപ്പ് വെള്ളം അവൻ്റെ ദേഹത്തൊഴിക്കുമ്പോൾ അവൻ ഓരോന്ന് അവൻ പറയുന്ന പറയുന്ന പാടിക്കൊടുക്കണം.
അയ്യോ
ആ റേഡിയോ വെക്കാൻ സമയമായി, അതിനാ.
അയ്യോ ആ ആ വെക്ക് വെക്ക് വെക്ക്.
ആ റേഡിയോ വെച്ചേരാം വെച്ചേരാം. അയ്യോ വഴക്കുണ്ടാക്കല്ലേ. ആ വെക്കാം വെക്കാം. അയ്യോ അമ്മ ഇതൊന്ന് എടുത്തിട്ട് തീരാറായി.
വേണ്ട.
അയ്യോ വേണം വേണം തീരാറായി. അപ്പം പിന്നെന്തുവാ അവൻ്റെ അവൻ്റെ രീതികൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളെയൊക്കെ ഭയങ്കര സ്നേഹമാണ് അവന്. പിന്നെ വേറൊരു കാര്യമുണ്ടെന്ന്, അവനെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല ആരും. അവൻ്റെ മുറിക്കകത്ത് കയറാൻ പാടില്ല. ഞങ്ങൾക്കൊക്കെ കയറാം, അല്ലാതെ ഒരാൾ നമ്മളിപ്പോൾ അവൻ്റെ അടുക്കെ ഇരുന്ന് സംസാരിക്കാൻ പാടില്ല. സംസാരിക്കാൻ പോയാൽ അവൻ്റെ കാര്യങ്ങൾ മുടങ്ങിപ്പോവും. അതുകൊണ്ടാണ് അവൻ സംസാരിക്കാൻ സമ്മതിക്കാത്തത്. പിന്നെ ഉച്ച അവൻ എപ്പോഴും ഗോതമ്പിൻ്റെ ആഹാരങ്ങളാണ് ഇഷ്ടം. പിന്നെ പൊറോട്ട അങ്ങനെയൊക്കെയുള്ള ബിരിയാണി. നമ്മൾ കടയിലോട്ട് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ടേ മമ്മി കൊണ്ടുവര. എനിക്ക് എപ്പോഴും നമുക്ക് കാര്യം ഇരുപത്തഞ്ച് വയസ്സുണ്ടെങ്കിൽ അവൻ്റെ ഓരോ വാക്കുകളും നമ്മളെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ കടയിൽ എവിടെ പോവാ, കടയിൽ പോവാ, കടയിൽ പോവാന്ന് പറഞ്ഞാൽ മമ്മി എനിക്ക് മിച്ചറ് കൊണ്ടുവരണേ. ആ എന്തോ മിച്ചറാ അത്, പല പല പേരാ. മുട്ട മിച്ചറ്, എരിയുള്ള മിച്ചറ്, അങ്ങനെയൊക്കെയാ പറയുന്നത്. മുട്ട മിച്ചറെന്ന് പറയുന്നത് മുട്ടയുടെ രുചിയുള്ള പച്ച കളറൊക്കെയുള്ള മുട്ട മിച്ചറില്ലേ അത്. പിന്നെ എരിയുള്ള മിച്ചറ്. പിന്നെ പറയും പൊറോട്ട വേണം, ബിരിയാണി വേണം. എഴുതു മമ്മി, എഴുതി വെക്കേ, എഴുതിക്കൊണ്ട് പോണേ, മറന്നു പോവല്ലേ, ഇങ്ങനെയൊക്കെയാ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സ്കൂട്ടർ എടുത്ത് കഴിയുമ്പോൾ പറയുന്നത് എന്തറിയാം, മമ്മി സൂക്ഷിച്ചു പോണേ, ഏ സൂക്ഷിച്ചു പോണേ. പിന്നെ നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ നമ്മളെ പ്രാർത്ഥിക്കും, ഭയങ്കരമായിട്ട് പ്രാർത്ഥിപ്പിച്ച പ്രാർത്ഥിച്ചേ വിടത്തുള്ളൂ. ഇവിടെ നമ്മൾ വീടിൻ്റെ വാതുക്കൽ എത്തി കഴിയുമ്പോൾ മമ്മി വന്നോ, ആ അങ്ങനെയൊക്കെ. ഇത് ഇത് മതി എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം തരുന്ന വാക്കുകളാണ് ഇത് മുഴുക്കെ. ഇത് മതി. എൻ്റെ ഈ കുഞ്ഞ് ഇത്രയൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, അത് മതി. അത് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇരുപത്തഞ്ച് വയസ്സുള്ള കുഞ്ഞ് ഇത്രയും മാത്രം, അതായത് ഒരു മൂന്ന് വയസ്സുകാരൻ്റെ ബുദ്ധിയിലുള്ള കാര്യങ്ങളാണ് ഈ ചോദിക്കുന്നത്. പക്ഷേ അത് ഭയങ്കരമായിട്ട് അത്ഭുതം ചെയ്യുന്ന വാക്കുകളല്ലേ. മമ്മി സൂക്ഷിച്ചു പോണേ, പ്രാർത്ഥിച്ചു വിടുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. നമ്മളൊന്ന് ചുമ രാത്രി കിടന്നുകൊണ്ട് നമുക്കൊന്ന് ചുമയ്ക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മുറി തന്നെയാണ് കിടക്കുന്നത്, അവനെ വേറെ കിടത്തത്തില്ല. അവനതൊക്കെ സങ്കടമാണ്. ഞങ്ങളില്ലാത്ത ഒരു കാര്യങ്ങളും അവന് പറ്റത്തില്ല. ഇപ്പം ഞാൻ കടയിൽ പോവുകയാണെന്ന് പറഞ്ഞാൽ ഓക്കെ, അവൻ ഓക്കെയാണ്. അതേസമയം നമ്മളൊരു ശകലം ദൂരെ പോവുകയാണെന്ന് നമ്മൾ എവിടെ ഇരുന്ന് സംസാരിച്ചാലും ഇപ്പം എടുത്തോ, ആ അമ്മ നോക്കാം, നമ്മൾ എവിടെ ഇരുന്ന് സംസാരിച്ചാലും അവനത് കേൾക്കും.
പെടുത്തു.
അവന് നല്ല ഇതാ. അവൻ എന്നിട്ട് നമ്മളോട് ഓ വീട്ടിലുള്ള ഓരോരുത്തരോടും ചോദിക്കും, മമ്മി എവിടെ പോവാ, മമ്മി എവിടെ പോവാ. അവരോർക്കാതെ പറയും ഹോസ്പിറ്റലിൽ പോന്നു അല്ലേ. അപ്പോഴത്തേനും അങ്ങ് ഭയങ്കര ബഹളവാ, ഭയങ്കര ബഹളമായിരിക്കും. പിന്നെ ഞാൻ വന്നിട്ട് പറയും, മോനെ മമ്മി എങ്ങും പോകുന്നില്ല, പാല് മേടിക്കാൻ പോവാന്ന് പറഞ്ഞാൽ പിന്നെ അടങ്ങും. പിന്നെ വെള്ളം എന്ന് വെച്ചാൽ അവൻ്റെ ചിന്ത എന്താന്ന് വെച്ചാൽ മമ്മി ദൂരെ പോയി കഴിഞ്ഞാൽ ഇത്രയും മണിക്കൂർ എന്നിൽ നിന്നും മമ്മി അകന്ന് നിൽക്കില്ലേ, അപ്പോൾ അത് അവന് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പാലിന് പോവുകയാണെന്ന് പറയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് അല്ലെ അരമണിക്കൂർ, ഇപ്പം എൻ്റെ മമ്മി തിരിച്ചു വരും. അങ്ങനെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ ഓരോ ഏഹ് മതിയെന്ന് പറഞ്ഞാൽ പറ്റുമോ, തീർന്നില്ല.
മതി.
അവന് റേഡിയോ കേൾക്കാൻ സമയം, അതിന് മതിയെന്ന് മമ്മിയുടെ വർത്തമാനമൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ. ഉച്ചയ്ക്ക് ചോറ് മിക്കപ്പോഴും ചോറ് കുറവാണ് കൊടുക്കുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം കഴിക്കാൻ വലിയ പാടാണ്. പിന്നെ ചപ്പാത്തിയൊക്കെയാണെങ്കിൽ കഴിച്ചോളും കേട്ടോ. ചപ്പാത്തി അവന് ഇഷ്ടപ്പെട്ട കറികളുണ്ട്. മീനൊന്നും അവൻ കൂട്ടത്തില്ല, മീനൊന്നും കൂട്ടത്തില്ല. മീനൊക്കെ ആണെന്ന് പറഞ്ഞാൽ അവൻ വേണ്ടാന്ന് പറയും. ഇന്ന കറി പിന്നെ ഇന്ന കറി വേണമെന്ന് പറയും. അത് തന്നെ ഞാൻ വെച്ച് കൊടുക്കും. അതെത്ര ബുദ്ധിമുട്ടായാലും അവന് ഇഷ്ടമുള്ളത് തന്നെ ചെയ്തു കൊടുക്കും. ഇതൊക്കെയാണ് എൻ്റെ അനുമോൻ്റെയും എൻ്റെയും വിശേഷങ്ങൾ. അപ്പം ഞങ്ങൾ ഹാപ്പിയാണ്, ഒരു പ്രശ്നവുമില്ല. ഞങ്ങളെപ്പോഴും സന്തോഷവതികളാണ്. എൻ്റെ മോന് ഞാനുള്ളിടത്തോളം കാലം ആ അയ്യോ എന്തോടി ഞാനുള്ളിടത്തോളം കാലം എൻ്റെ മോൻ ആയുസ്സും ആരോഗ്യം കൊടുക്കണം. ഏ ഞാൻ ഇരിക്കുമ്പോൾ തന്നെ ദൈവം അവന് ഒരു എന്താ പറയുന്നത്, അതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവനെ ഒരിക്കൽ പോലും കഷ്ടപ്പെടുത്തരുത്. എനിക്ക് അത്ര മാത്രം ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എൻ്റെ കുഞ്ഞിനെ ഒരിക്കൽ പോലും കഷ്ടപ്പെടുത്തരുതെന്നുള്ള ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ നമ്മൾക്ക് എന്താ പറയുന്നത്, ഒത്തിരി എന്താ നമ്മളുടെ ജീവിതത്തിൽ ഒത്തിരി നമുക്ക് ജീവിക്കാനുള്ള പ്രചോദനം നൽകുന്ന കുട്ടികളാണ് ഇങ്ങനെയുള്ള. ഒരിക്കലും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ആരും നിന്ദിക്കരുത്. ആരും അതാ പറഞ്ഞ എന്താ സുഖമില്ലാത്ത കുഞ്ഞ് ആ പറയുന്നതും മന്ദബുദ്ധിയാന്ന് പറയുന്നതും പിന്നെ അവന് വട്ടാന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള വാ പദങ്ങൾ ഉപയോഗിക്കാതെ എപ്പോഴും മോന് എന്നുള്ള വിളിയും ഇങ്ങനെയുള്ള പദങ്ങളും ഒക്കെ ഉപയോഗിച്ചാലുണ്ടല്ലോ ഒത്തിരി നന്നായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ കുറിച്ച് പറയാനുള്ളത്. എനിക്കിഷ്ടമല്ല കേട്ടോ, ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
വേണ്ട വേണ്ട, അത് മാറ് അത് മാറ് അത് മാറ്.
ഏ ആ റേഡിയോ ഇപ്പോൾ വെച്ച് തരാം. റേഡിയോ വെച്ച് കൊടുക്കാനും മമ്മി നീണ്ടു പോകുന്നെന്നുള്ളതാണ്.
ആ പോ പോ.
അയ്യോ പോകാനൊക്കെ ഉണ്ടോ, ഇതൊക്കെയാ റേഡിയോയ്ക്ക് സമയമാകുന്നു. അമ്മ ഇപ്പോൾ വെച്ച് തരാം, നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ട് കേട്ടോ, വെച്ച് തരാം, ഇപ്പോൾ വെച്ച് തരാം.
ആ
ആ പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഇതെൻ്റെ പൊന്നോമന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കുഞ്ഞിനുണ്ടായിരിക്കണം. ഏ എല്ലാവരും എന്നോട് തിരക്കാറുണ്ട് എൻ്റെ അനുമോൻ്റെ വിശേഷങ്ങൾ, എൻ്റെ അനുമോനെ കാണുന്നത് എല്ലാവർക്കും സന്തോഷമാണെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ സന്തോഷിക്കുന്നവരും എൻ്റെ അനുമോനെ തിരക്കുന്നവർക്കും വേണ്ടി ചെയ്ത വീഡിയോ ആണ്. ഇനിയും കാണാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ അനുമോനെ എല്ലാവരും ഒന്ന് കാണുക. അവൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണുക. ഇനി ഞങ്ങൾ അടുത്ത വീഡിയോയുമായി വരും. അപ്പം വീണ്ടും കാണാം കേട്ടോ. ഞാൻ വാചകം അടിച്ച് ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക.
ആ.
ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഒരു വരുമാനം അത്യാവശ്യമായിട്ടിരിക്കുകയാണ്. അല്ലാതെ മറ്റുള്ളവർ സഹായിക്കുന്നതിലല്ല. എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് ഞാൻ കഷ്ടപ്പെടുന്നതനുസരിച്ച് എനിക്കൊരു പ്രതിഫലം കിട്ടണം. അത് എൻ്റെ കുടുംബത്തിനൊരാശ്വാസമാകും, എൻ്റെ മോനൊരാശ്വാസമാകും. അപ്പം എനിക്ക് ചെയ് നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇത്ര മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തന്നാൽ മതി. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സഹകരണം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അടുത്തുള്ള ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഒന്ന് അടി അയച്ചു കൊടുക്കണം, അവരും ഒന്ന് കാണട്ടെ. ഏ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഓരോ ഷെയറും ഓരോ കമൻറ്റുമാണ്. അത് നിങ്ങളിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. അവൻ്റെ ചിരി കണ്ടോ, അവന് ഭയങ്കര ഇഷ്ടമായി വണക്കം പറയുന്നത്. ചിലപ്പോൾ രാത്രി കിടന്നുകൊണ്ട് പറയുവേ, മമ്മി വണക്കം എന്നൊക്കെ പറയും.